അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു ചിക്കൻ സ്പ്രിങ് റോളിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, പിന്നെ സവാള, പിന്നെ വെളുത്തുള്ളി, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് സവാളയും വെളുത്തുള്ളിയും കൂടി ഇതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിനകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ, കുരുമുളക് പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുത ചെറിയ രീതിയിലൊന്ന് വെന്ത് വരുമ്പോൾ അതിനകത്തേക്ക് ക്യാപ്സിക്കം അരിഞ്ഞതും ക്യാര ക്യാബേജ്, ക്യാരറ്റ് എല്ലാം ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കത്തിന് ഒരുപാട് വേവ് വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരുപാട് പൊടികളൊന്നും ചേർക്കണ്ട. കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സോയാ സോസ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. അങ്ങനെ കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചൂടാറിയാൻ മാറ്റി വെക്കാം. പിന്നെ പിന്നെ കുറച്ച് മൈദ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ സ്പ്രിങ് റോളിൻ്റെ ഷീറ്റാണിത്, വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ സ്ക്വയർ ടൈപ്പിലുള്ള ഷീറ്റാണ്. അത് കാണുന്നത് പൊടിയാണ് കേട്ടോ. അതിനകത്ത് ഇങ്ങനെ ഒട്ടി പിടിക്കാതിരിക്കാൻ അവരങ്ങനെ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇനി ഈ സ്ക്വയർ ഷീറ്റിലേക്ക് നമുക്ക് ഈ മൂലയിൽ കുറച്ച് മൈദയുടെ പൊടി ചേർത്തിട്ട് ഇങ്ങനെ അത് ഒട്ടിക്കാൻ വേണ്ടിയാണ്. ഇനി സെൻറ്ററിലായിട്ടാണ് ഈ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മിക്സ് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. ഫസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചിട്ട് പിന്നെ രണ്ട് സൈഡും കൂടി ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ചുരുട്ടിയെടുക്കണം. എന്നിട്ട് ലാസ്റ്റ് ആ സൈഡും ആ മൂലയും കൂടി മൈദ തേച്ച് കൊടുക്കാം. അങ്ങനെ റോള് അങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇങ്ങനത്തെ ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്, വളരെ എളുപ്പമാണ് കേട്ടോ ഈ സ്പ്രിങ് റോളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. മസാല മാത്രം നമ്മൾ റെഡിയാക്കിയാൽ മതി. ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ് മാത്രം റെഡിയാക്കി എടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഇത് നമുക്കിനി വേറെ പണിയൊന്നുമില്ല. എണ്ണ ഒന്ന് ചൂടായിട്ട് അതിനകത്തിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മാത്രം മതി.
അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് പിന്നെ ഓരോന്നായിട്ട് ഇട്ടിട്ട് ഒരു ബ്രൗൺ നിറമാകുന്നവരെ ഇത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ റംസാനിക്കൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ് കേട്ടോ. ഒരുപാട് സ്പൈസസ് ഒന്നുമില്ല, ലൈറ്റായിട്ടുള്ള ഒരു ഫ്ലേവറേ ഉള്ളൂ. കാരണം കുരുമുളക് പൊടി മാത്രമല്ലേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക.